കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും എത്തിയോ? വിളിച്ചോട്ടെ. ഓക്കെ. അടുത്തത് നാഷണൽ അവാർഡ് തന്നെ സ്പെഷ്യൽ ജൂറി അവാർഡാണ്. ഹോമിന് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഇന്ദ്രൻസ് ചേട്ടനെ
ഇന്ദ്രൻ സേട്ടനാണ് സ്പെഷ്യൽ ജൂറി അവാർഡ് ഈ തവണ നിയമിച്ചത്.
ക്ഷണിക്കുന്നു. അത് നൽകാനായിട്ട് ലാലേട്ടനെ.
അത് അവാർഡ് നൽകുന്നത് ലാലേട്ടനാണ്. ലാലേട്ടൻ അവാർഡ് നൽകിയാണ്.
ഇന്ദ്രൻ ചേട്ടാ.
ഇപ്പം ഇന്ദ്രൻ സേട്ടനാണ് ആ അവാർഡ് ലഭിച്ചത്. ഇന്ദ്രൻ സേട്ടൻ അവാർഡ് കൊടുക്കുന്ന ലാലേട്ടനാണ്. ഇന്ദ്രൻ സേട്ടൻ അവാർഡ് വാങ്ങാൻ വരുന്ന നമ്മൾ ദൃശ്യങ്ങൾ കാണാം. ഇനിയിപ്പം അവാർഡ് നൽകുന്നത് ഇന്ദ്രൻ സേട്ടന് നൽകുന്നത് നമ്മുടെ അമ്മ സംഘടനയുടെ പ്രസിഡന്റ് ലാലേട്ടനാണ് അവാർഡ് നൽകുന്നത്. അവാർഡ് ഏറ്റുവാങ്ങിയാണ്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ്. ഇനി അടുത്ത അവാർഡ് അനൗൺസ് ചെയ്യാണ്. ജയസൂര്യാണ് അനൗൺസ് ചെയ്യുന്ന അടുത്ത അവാർഡ്.
അടുത്തത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡാണ് 2023-ലെ ബെസ്റ്റ് ആക്ടർ മമ്മൂക്കയാണ്.
കേരള 2020.
അപ്പൊ മമ്മൂക്ക
മമ്മൂക്ക ഇന്ന് സ്ഥലത്തില്ല. മമ്മൂക്ക ഇന്ന് സ്ഥലത്ത്, മമ്മൂക്ക ഇന്ന് ലണ്ടനിലാണ്.
ലണ്ടനിലാണ് എന്നാണ് ശരി.
അതുകൊണ്ട് മമ്മൂക്ക ഇന്ന് അവധി ലെറ്റർ എന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക ഇന്നില്ല.
നമുക്ക് അടുത്തേക്ക് പോകാം അല്ലേ? ഓക്കെ.
ഇനി അടുത്ത അവാർഡ്
അതെ, വലിയൊരു കയ്യടി മമ്മൂക്ക ഓൺലൈൻ വഴി എന്താണെങ്കിലും അദ്ദേഹമായിട്ട് അറിയും ലാലേട്ടൻ. Okay, special jury award, Kerala state film award special jury award അലൻസിയർ ഏട്ടനാണ്. അലൻസിയർ
അലൻസിയറേട്ടാണ് അടുത്ത അവാർഡ്. അലൻസിയറേട്ടന് അവാർഡ്.
അലൻസിയർ ഏട്ടൻ എത്തിയോ? വോട്ട് ചെയ്യാൻ വേണ്ടി പോയി. അയ്യോ, അപ്പൊ അത് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം അല്ലേ ചേട്ടാ? അടുത്തത് സ്പെഷ്യൽ ജൂറി അവാർഡ് നമ്മുടെ പ്രിയങ്കരനായ കുഞ്ചാക്കോ ബോബനാണ്. ചാക്കോച്ചൻ എത്തിയോ?
ചാക്കോച്ചനും ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് നമുക്കറിയാം. ചാക്കോച്ചനും ഇവിടെ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
ചാക്കോച്ചൻ അവാർഡുണ്ട്.
ഓക്കെ. അടുത്തത് ബെസ്റ്റ് ക്യാരക്ടർ ആക്ടർ അവാർഡാണ് കുഞ്ഞികൃഷ്ണൻ, സെയിം സിനിമ എന്നാ താങ്കൾ.
ഇനി അടുത്ത അവാർഡ് കുഞ്ഞികൃഷ്ണ മാഷ, നമ്മൾ കേസുകോട് എന്ന സിനിമയിലുള്ള അവാർഡാണ്. ആ അവാർഡ് കുഞ്ഞികൃഷ്ണൻ
കുഞ്ഞികൃഷ്ണൻ അവാർഡ് ഇവിടെ ഉണ്ടോ? ഓക്കെ, വരും.
കൊണ്ട് വരുന്നുണ്ട്.
അത് നൽകാനായി മണിയൻപിള്ള രാജേട്ടനെ ക്ഷണിക്കും. അതുപോലെ തന്നെ അടുത്തത് ചിത്രത്തിനാണ് നമുക്ക് ഷോജനുണ്ടോ? ആ ആ
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.